ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 13-ാമത്തെ വാക്യം. ദൂതൻ അവനോട് പറഞ്ഞത്, സക്രിയാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. നിന്റെ ഭാര്യ എലിസബത്ത് ഒരു മകനെ നിനക്ക് പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം. സക്രിയാവ് ജീവിതത്തിൽ കഷ്ടതകൾ അനുഭവിച്ച ഒരു ധന്യനായ മനുഷ്യനാണ്. ദൈവത്തിലുള്ള വിശ്വാസം തനിക്കുണ്ടായിരുന്നു എന്ന് വരികിലും അവിശ്വാസവും തൻ്റെ കൂടെ ഉണ്ടായിരുന്നു. താൻ കുറേ നാളുകളായി പ്രാർത്ഥിക്കുകയായിരുന്നു തനിക്ക് ഒരു മകനെ ലഭിക്കുവാൻ. ദൈവം തന്നോട് ധൂപപീഠത്തിൻ്റെ വലത്തുഭാഗത്ത് പ്രത്യക്ഷനായിട്ട് സക്രിയാവിനെ കണ്ട് പറയുന്ന ഒരു കാര്യം, സക്രിയാവേ, നീ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം നൽകുന്നത് തക്ക സമയത്താണ്. മനുഷ്യരുടെ സമയമല്ല, ദൈവത്തിൻ്റെ സമയമാണ്. നമ്മുടെ ചിന്താഗതി അനുസരിച്ചല്ല, ദൈവം ചിന്തിക്കുന്നത് പോലെയാണ്. നമ്മുടെ വിചാരങ്ങൾ പോലെയല്ല, ദൈവത്തിൻ്റെ വിചാരങ്ങൾക്ക് അനുസരണമായിട്ടാണ്. അങ്ങനെയാകുമ്പോഴാണ് അതിൻ്റെ അത്ഭുതവും അതിൻ്റെ മാധുര്യവും നമ്മൾ മനസ്സിലാകുക. നാം പ്രാർത്ഥിക്കുന്ന പല വിഷയങ്ങൾക്കും സ്വർഗത്തിലെ ദൈവം നമുക്ക് ഉത്തരം നൽകിയില്ലേ? അത് നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ എത്രയോ ഉന്നതമായിട്ടാണ്. ആകയാൽ നമുക്കും ദൈവത്തോട് നന്ദി പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കാം.